Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
കെപിസിസി മെമ്പറും മട്ടന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും കേരള പ്രൈമറി കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റുമായ സി.എം. കരുണാകരൻ നമ്പ്യാർ അനുസ്മരണ സമ്മേളനം മട്ടന്നൂരിൽ നടന്നു. കേരള പ്രൈമറി കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഘട്ടത്തിൽ രണ്ട് മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് നൂറുദ്ദീൻ സാഹിബും സിഎമ്മും തമ്മിലായിരുന്നു മത്സരം. 82-ൽ നൂറുദ്ദീൻ സാഹിബ് മന്ത്രിയായ ആ കാലത്ത് ഇലക്ഷനിൽ സി.എം. കരുണാകരൻ നമ്പ്യാർ ഒരു പക്ഷത്തും നൂറുദ്ദീൻ സാഹിബ് അന്ന് ഞാൻ നൂറുദ്ദീൻ സാഹിബ് പ്രഭാകരൻ മാഷൊക്കെ ഞങ്ങൾ എൽഡിഎഫ് ആണ്, എൽഡിഎഫ് ആണ് ജയിച്ചത്. ആ യുഡിഎഫിന്റെ അന്നത്തെ കരുണാകര പക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, കരുണാകരൻ കെ കരുണാകരനാണ്, സി.എം. കരുണാകരനാണ്, കെ കരുണാകര പക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നൂറുദ്ദീൻ സാഹിബിനെതിരെ പേരാവൂർ അസംബ്ലിയിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുമാണ് ശ്രീ സി.എം. കരുണാകരൻ നമ്പ്യാർ. സഹകരണ രംഗത്തും സംഘടനാ രംഗത്തും. പിന്നെ അദ്ദേഹത്തിന്റെ സവിശേഷതകൾ, കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കും. അതേപോലെ തന്നെ നിലപാടുകളിൽ ശക്തമായ നിലപാടാണ്, ഉറച്ച നിലപാടാണ്. ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി സമ്മർദ്ദമോ അല്ലെ സ്വാധീനം ചെലുത്തിയാലും ഞങ്ങൾ പരാജയം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.ആർ. ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. K P. Prabhakaran, M P. Phalgunan, N K. Ramakrishnan, Jose Poomala, K Govindan, Panniyodan Balakrishnan, T V. Raveendran, Suresh Mavila, M C. Kunjahammed, K Raveendran, K Balakrishnan, K A. Thankachan, C H. Mohandas, M Damodaran എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.